നൃപൻ, വിശദീകരിച്ച് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട് നേതാക്കൾ. ഈ ഘട്ടത്തിൽ വളരെ പ്രകടമായി പോലും പാണക്കാട് കുടുംബത്തിന്റെയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെയും ഭിന്നത പ്രകടമായി വരുമ്പോൾ പോലും അങ്ങനെയൊന്നും ഇല്ല എന്ന വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ കുഞ്ഞാലിക്കുട്ടിയുടെയും അടൂർ പ്രകാശിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
അസിത, എങ്ങനെ തന്നെ വിശദീകരിച്ചിരുന്നാലും അത് ജനങ്ങൾക്ക് ദഹിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകർക്കോ യു ഡി എഫിൻ്റെ അണികൾക്കോ അത് വിശദീകരിച്ചാലും മനസ്സിലാവും. അതാണ് ഇരു നേതാക്കളുടെയും ശരീരഭാഷയിലും പ്രതികരണത്തിലും നിന്ന് നാം വായിച്ചെടുക്കേണ്ടത്. ആ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി അവരുടെ ലീഗ്, ലീഗിൻ്റെ പ്രധാനപ്പെട്ട സ്വാധീനമുള്ള ജില്ല മലപ്പുറം. മലപ്പുറത്ത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഒരു നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ആ ലീഗിൻ്റെ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് ആരും ആ കൺവെൻഷനിൽ പങ്കെടുത്തില്ല. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രധാനപ്പെട്ട നിയോജക മണ്ഡലം കൺവെൻഷനാണ്. ആ കൺവെൻഷനിൽ പാണക്കാട്ടിലെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ തങ്ങൾ സാദിഖലി തങ്ങൾ വിദേശത്താണ്, അദ്ദേഹം പങ്കെടുക്കാത്തത് മനസ്സിലാക്കാം. മറിച്ച് ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് അവിടെ തന്നെ ഉണ്ട്, മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ അബ്ബാസ് അലി തങ്ങൾ അബ്ബാസ് അലി തങ്ങൾ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് വിശദീകരണം സംബന്ധിച്ച് ജില്ലാ നേതാക്കളോട് നേരത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരുന്നു, അവരുടെ പ്രതികരണം വന്നിരുന്നു. മൂന്ന് തവണ മാറ്റിവെച്ച ഒരു പ്രധാനപ്പെട്ട നിർണായകമായ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ ആ ലീഗിൻ്റെ പ്രത്യേകിച്ച് പ്രതിനിധികളായി ആരും പാണക്കാട് തങ്ങൾ ഫാമിലിയിൽ നിന്ന് ആരും പങ്കെടുക്കുന്നില്ല എന്ന് ലീഗിൻ്റെ ജില്ലാ ജില്ലാ ലീഡർ ലീഡർഷിപ്പിന് സംസ്ഥാന നേതാക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ എന്താണ് ആര്യാടൻ ഷൗക്കത്തുമായി പാണക്കാട് തങ്ങൾ ഫാമിലിക്കുള്ള കുടുംബത്തിനുള്ള തർക്കമെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് നടത്തിയിട്ടുള്ള പലതരത്തിലുള്ള വിവാദപരമായ പ്രസ്താവനകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. പാണക്കാട് തങ്ങൾ കുടുംബം വെള്ളം ഓദിച്ച് നൽകുകയും ദുർമന്ത്രവാദം നടത്തുന്ന ആൾക്കാരാണെന്നും അത് വെച്ച് പണം സമ്പാദിക്കുന്ന ആളാണ് എന്നൊക്കെ തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള ശക്തമായ വികാരം പാണക്കാട് തങ്ങൾ ഫാമിലിക്കുണ്ട്, കുടുംബത്തിനുണ്ട് എന്ന കാര്യം വസ്തുതയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത് കൂടുതൽ വിവാദമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെ പി സി സിയുടെ മുൻ അധ്യക്ഷ അധ്യക്ഷൻ കെ കെ സുധാകരൻ, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവാണ്, ഒപ്പം തന്നെ കെ മുരളീധരൻ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ക്രൗഡ് പുള്ളറായ നേതാവാണ്. ഈ ലീഗ് യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്ന നേതാവാണ്. അദ്ദേഹവും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. ശശി തരൂർ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, അദ്ദേഹം വിദേശ പര്യടനത്തിലാണ്, അതുകൊണ്ട് വന്നില്ല എന്ന് പറയാം. ബാക്കിയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തില്ല. അതിൽ അടൂർ പ്രകാശ് പറഞ്ഞത് ഈ രണ്ട് നേതാക്കളുമായും തങ്ങൾ ഇന്നത്തെ കൺവെൻഷൻ്റെ കാര്യം പറഞ്ഞു. കെ സുധാകരൻ കണ്ണൂരിലുണ്ട്, ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ഹരിപ്പാടുണ്ട്. അദ്ദേഹം ഒരു ദിവസമാണ് ഈ മണ്ഡലത്തിൽ വന്നുപോയത്. ഒപ്പം തന്നെ വി ഡി സതീശൻ്റെ പലതരത്തിലുള്ള സമീപനങ്ങൾ. ഒന്ന്, പി വി അൻവറിനെ യു ഡി എഫിലേക്ക് കൂട്ടുന്ന കാര്യത്തിൽ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് കെ സുധാകരനാണ്. കെ സുധാകരൻ അറിയാതെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതെന്ന കാര്യം കഴിഞ്ഞ ദിവസം പി വി അൻവർ തന്നെ പറഞ്ഞതാണ്. താൻ ഈ ഫോട്ടോ സ്ക്രീൻഷോട്ട് കാട്ടി കാട്ടിയപ്പോൾ കെ സുധാകരൻ തരിച്ചു നിന്നുപോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വലിയ തരത്തിലുള്ള വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പിൻ്റെ പ്രതിഫലനമാണ് ഇന്നത്തെ യു ഡി എഫ് കൺവെൻഷനിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ വിട്ടുനിന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെ തന്നെ ലീഗ് വിശദീകരിച്ചാലും കോൺഗ്രസ് നേതാക്കൾ വിശദീകരിച്ചിരുന്നാലും അത് അണികൾക്ക്, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ അണികൾക്കോ കോൺഗ്രസ് പ്രവർത്തകർക്കോ അത് ദഹിക്കുമെന്ന് കരുതാൻ വയ്യ. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാനാണ് സാധ്യത. അസിത.
ശരി, ആര്യാടൻ ഷൗക്കത്തുമായി പാണക്കാട് കുടുംബം കാലങ്ങളായി തുടരുന്ന പ്രശ്നങ്ങളുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് കുടുംബത്തിലെ അംഗങ്ങൾക്കെതിരെ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ചയാകുന്ന സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്നും പാണക്കാട് കുടുംബം വിട്ടുനിൽക്കുന്നത്. അതിനെ തുടർന്ന് വി ഡി സതീശനോടുള്ള എതിർപ്പും മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളുമാണ് കെ സുധാകരനും രമേശ് ചെന്നിത്തലയും വിട്ടുനിൽക്കാൻ കാരണം എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിർവൻ ചക്രവർത്തി വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.